Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞോട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളഞ്ഞേക്കുക. അതുപോലെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. വളരെ നല്ലൊരു ഗൈഡൻസ് ആയിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു ഗൈഡൻസ് ലഭിക്കുന്നു എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ എനിക്കിന്ന് നിങ്ങളോട് ഇപ്പം മെയിനായിട്ട് പറയാനുള്ളത്, നമ്മളുടെ ആ ഒരു അഫർമേഷൻ നിങ്ങൾ 12-ാം തീയതി വരെ കറക്റ്റായിട്ട് ചെയ്യുക, വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യുക. നിങ്ങൾ എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കട്ടെ. സാമ്പത്തിക പ്രശ്നം, ജോബ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, പ്രമോഷൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഓരോ നിമിഷവും ഓരോ ദിവസവും ഇങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നവരാണ്. അപ്പം ആ ഒരു സ്ട്രഗിളിങ്ങിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് കിട്ടിയ ഒരു സമയമായിട്ടോ അല്ലെങ്കിൽ തുറക്കപ്പെട്ടൊരു വാതിലായിട്ടോ നിങ്ങൾ ഈ ഒരു അവസരത്തെ യൂസ് ചെയ്യുക. എത്രത്തോളം നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് ഫലം കിട്ടും. അത് വിശ്വസ്തയോടുകൂടി ചെയ്യുക, വിശ്വാസത്തോടു കൂടി ചെയ്യുക. എന്നാൽ 100% നിങ്ങൾക്ക് അതിൽ നിന്ന് ഫലം കിട്ടിയിരിക്കും. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അതുപോലെ തന്നെ നമുക്കിന്ന് വന്നിരിക്കുന്ന റീഡിങ്ങുകൾ എന്ന് പറഞ്ഞാൽ വളരെയധികം നമ്മൾക്ക് സന്തോഷം തോന്നുന്നതാണ്. കാരണം ഇത് നമ്മളിൽ ഒരുപാട് പേർക്ക് അവർ ചെയ്യുന്ന പ്രെയറിൻ്റെയും ഒന്നെങ്കിൽ പല പിന്നെ മെസ്സേജുകളും പലരെയും ഫോളോ ചെയ്തിട്ടാണെങ്കിലും ഒരുപാട് ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നതിൻ്റെ, അതായത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ ഹീലാകപ്പെടുന്നുണ്ട്. വളരെ വ്യക്തമായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ അറിയുന്നില്ലായിരിക്കും, മെഡിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ നിങ്ങൾ ഒരുപാട് ടെൻഷനോടെ ഓടി നടക്കുന്നവരാണെങ്കിൽ തന്നെ നിങ്ങൾ എപ്പോഴേക്കോ കേൾക്കുന്ന കുറേ വാക്കുകൾ, ആരുടെയൊക്കെയോ കുറേ വാക്കുകൾ നിങ്ങളുടെ ആ സോള് അട്രാക്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്, നിങ്ങളത് കേൾക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഇതിനകത്ത് ഒരുപാട് ആളുകൾക്ക് വളരെ മിറാക്കിൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ പോലും അറിയാതെയാണ് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്ന. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് സാമ്പത്തികമായ ഒരു ഭദ്രത ഉണ്ടാകുകയാണ് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾക്ക് പോലും അത് ചിന്തിക്കാൻ പറ്റാത്തത് വിധം ഇങ്ങനെ ഒരു ചേഞ്ച് നിങ്ങളിലേക്ക് വരുമോ എന്ന് നിങ്ങൾ പോലും സ്തംഭിച്ച് നിൽക്കുകയാണ്. നമ്മൾ പറയില്ലേ മാജിക്കൊക്കെ ചെയ്ത് നടക്കുന്നു എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ ഒരു മിറാക്കിൾ, ഒരു പെട്ടെന്ന് നിങ്ങൾക്ക് വരെ നിങ്ങൾ പോലും അറിയാതെയാണ് ഈ ഒരു അബണ്ടൻസ് അല്ലെങ്കിൽ ഈ ഒരു സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നത്. ഒരുപാട് നല്ല രീതിയിൽ ഒരുപാട് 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 കാര്യങ്ങൾ ചെയ്യാൻ, ഒരുപാട് മുന്നോട്ട് യാത്ര ചെയ്യാൻ ധൈര്യമായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് തലയെടുപ്പോടുകൂടി നിങ്ങൾക്ക് ഇനി മുന്നോട്ട് യാത്ര ചെയ്യാമെന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഒന്നെങ്കിൽ കേട്ടതിൻ്റെ ഫലം അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ത്യാഗത്തിൻ്റെ ഫലം നിങ്ങൾക്ക് വളരെയധികം ബ്ലെസ്സിങ്സും അബണ്ടൻസും സാമ്പത്തികമായ പ്രോബ്ലംസ് ഒരുപാട് പേരിൽ നിന്നും റിമൂവ് ആയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് വളരെ റിലാക്സ് ആയിട്ട് സാമ്പത്തികത്തോടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ സാമ്പത്തികത്തിനെ കൈകാര്യം ചെയ്യാൻ പാകത്തിന് നിങ്ങൾക്ക് ഒരു മാറ്റം വന്നു കഴിഞ്ഞു. കുറേ ആളുകൾക്ക് നിങ്ങൾ ലോൺ വെച്ച കാര്യത്തിലോ അല്ലെങ്കിൽ ജോബ് സംബന്ധമായ കാര്യത്തിലോ ഒക്കെ നിങ്ങൾക്കിനി മാറ്റം വന്നു കഴിഞ്ഞവരുമുണ്ട്. ഉടനെ തന്നെ നിങ്ങൾക്ക് ആ മാറ്റം അനുഭവിക്കാനായിട്ട് തയ്യാറെടുത്തുകൊള്ളൂ എന്നുമാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അതാണ് നമ്മുടെ സോളിനെ പോസിറ്റീവായി തന്നെ വെക്കുക. നമ്മൾക്കൊരു മെസ്സേജുകളിൽ കൂടി വരെ ഇതൊന്നും നടക്കില്ല എന്നല്ല പറയേണ്ട, നമ്മൾ അത് നടന്നു എന്ന് തന്നെ പറയാനായിട്ട് ഒരു വാക്കാണേലും എഴുതുമ്പോൾ നമ്മളതൊരു പോസിറ്റീവായിട്ട് തന്നെ എഴുതുക. എന്തോ ആയിക്കോട്ടെ, ഇനി നടന്നില്ലെങ്കിലും അത് പോസിറ്റീവായിട്ട് തന്നെ യൂസ് ചെയ്യുക. കാരണം നമ്മൾക്ക് മുന്നോട്ട് വിജയിക്കണമെങ്കിൽ, നിങ്ങളെന്ന വ്യക്തി, ഞാനെന്ന വ്യക്തിക്ക് മുന്നോട്ട് ഉയർന്നു പോകണമെങ്കിൽ നമ്മൾ പോസിറ്റീവായി തന്നെ തിങ്കിങ് ചെയ്താൽ മാത്രമാണ് നമുക്കത് ലഭിക്കുകയുള്ളൂ. നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് പിന്നെ വന്നിരിക്കുന്നത്. നയൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അബണ്ടൻസ് ആണ്, സമൃദ്ധിയാണ്. നിങ്ങൾ എല്ലാ രീതിയിലും സാമ്പത്തികമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് മുന്നിൽ വാതിൽ തുറന്നു കഴിഞ്ഞു. നിങ്ങൾക്കിനി അതിനകത്തൊന്നും ചിന്തിക്കാനില്ല. നിങ്ങളെ ഇതിനകത്ത് ഓരോ കാർഡ്സുകളും നിങ്ങൾക്ക് തന്നെ വ്യക്തമായി കാണാൻ പറ്റും. നിങ്ങൾക്ക് സാമ്പത്തികമായ കാര്യത്തിൽ ഇനി ഒരുവിധ ബുദ്ധിമുട്ടും വരികയില്ല. നിങ്ങൾ ഏത് വഴിക്ക് ഇറങ്ങിപ്പോയാലും നിങ്ങളിൽ പോസിറ്റീവ് എനർജി നിറഞ്ഞിരിക്കുന്നതിനാൽ നിങ്ങൾ ഇറങ്ങുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വളരെയധികം സക്സസ് ആയി തന്നെ തീരുമെന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ്. നിങ്ങളുടെ കുടുംബത്തോടൊത്തും നിങ്ങളുടെ ബന്ധുമിത്ര എല്ലാവരോടുമൊത്ത് നിങ്ങൾക്ക് എന്താണ് വളരെ അധികം സമൃദ്ധിയോടും സന്തോഷത്തോടും ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടി തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും ഇനി അങ്ങോട്ടേക്ക്. കാരണം ചിലപ്പെങ്കിൽ ഒരുപാട് പേര് ഞാൻ പറഞ്ഞു തന്നതുപോലെ അല്ലെങ്കിൽ മറ്റു പലരിലൂടെയും പല വഴികളിലൂടെയും നിങ്ങൾ ആ ഒരു റൂട്ട് ചക്ര ചെയ്യുകയോ അറ്റ്ലീസ്റ്റ് നമ്മൾ അതിനെക്കുറിച്ചൊന്ന് തിങ്കിങ് ചെയ്യുകയെങ്കിലും ചെയ്തിട്ടുണ്ടാകും എപ്പോഴും. എങ്ങനെയാണ് റൂട്ട് ചക്ര ചെയ്യേണ്ടത്, ആ ഒരു ചേഞ്ചിങ് വളരെ അധികം നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫിനാൻഷ്യൽ പ്രോബ്ലം ആണെങ്കിലും സാമ്പത്തിക അതുപോലെ തന്നെ കരിയർ സംബന്ധമായതാണേലും നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങളുടെ മുന്നിൽ അടഞ്ഞു നിന്നത് ആ വാതിലുകളെല്ലാം തുറന്നിട്ടുണ്ട്.
നിങ്ങൾക്കൊരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ 100% സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴും സംഭവിച്ചോ ആയിരിക്കുമോ എന്ന് ചിന്തിക്കാതെ അതിനെ തിരിച്ചറിയാൻ നിങ്ങൾ ശ്രമിക്കുക. ക്യൂൻ ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്കെല്ലാം ഇമോഷണലി വളരെ സാറ്റിസ്ഫാക്ഷനാണ്. നിങ്ങൾക്ക് എല്ലാ രീതിയിലും സമാധാനവും സന്തോഷവും ലഭിക്കുന്നു. നല്ല പോലെ പ്രെയർ ചെയ്യാൻ പറയുന്നു. ഒരുപാട് വ്യക്തികൾ നല്ല പോലെ മെഡിറ്റേഷനും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള അഫർമേഷനും എല്ലാം ചെയ്യുന്നുവെന്നും അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അവിടെ നിങ്ങൾക്കൊരു കമാൻഡർ പദവി അല്ലെങ്കിൽ ഒരു രാജകീയമായ സ്ഥാനം, ഏത് പൊസിഷൻ ആയിക്കോട്ടെ, ആ പൊസിഷനിൽ നിങ്ങൾക്ക് വളരെ റെസ്പെക്റ്റോടുകൂടി നിങ്ങളെ ആദരവോടുകൂടി ആളുകൾ നോക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇന്ന് നിങ്ങൾ നിൽക്കുന്നതെന്നാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്നത്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെ ശാന്തമായിട്ട് നിങ്ങൾക്ക് ദേഷ്യവും മറ്റുള്ളവരോടുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയും എല്ലാം നിങ്ങളിൽ നിന്ന് പോകുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് വളരെയധികം ഒരുപാട് വ്യക്തികൾ വളരെയധികം ഇമോഷണലി നല്ല രീതിയിൽ റിലാക്സ് ആയി കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അങ്ങനെ ഇമോഷണലി എല്ലാത്തിനെയും തുല്യമായിട്ടും എന്തിനേയും അംഗീകരിക്കാനും സ്നേഹിക്കാനും സാധിച്ചു തുടങ്ങിയ വ്യക്തികൾക്ക് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളുടെയും പ്രോബ്ലംസ് എല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് അബണ്ടൻസിൻ്റെ വാതിൽ തുറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ടത് മനസ്സിലാക്കിയല്ല നിങ്ങളുടെ കൺമുന്നിൽ അത് എത്തിയിരിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. The five of cups ആണ്. കുറച്ച് വ്യക്തികൾ ഇപ്പോഴും നിരാശയും എന്തൊക്കെയോ കാര്യങ്ങളിൽ ഇപ്പോഴും ഞാൻ ഓക്കെ ആയിട്ടില്ല, എനിക്കൊന്നുമില്ല, എന്നിലേക്കിനി ഒന്നും വരില്ല എന്നോർത്ത പാസ്റ്റിലെ പ്രോബ്ലംസിൽ കുടുങ്ങി നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. കാരണം സൗഹൃദങ്ങളിലാണേലും ബന്ധങ്ങളിലാണേലും ഇപ്പോഴും ഇമോഷണലി ഓക്കെ ആവാത്തവരുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഹാർട്ട് ചക്ര വർക്കാക്കുക, ഇമോഷൻ ഓക്കെ ആവുക. നിങ്ങളെ ആളുകൾ സ്നേഹിക്കാനും നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കണമെങ്കിൽ നമ്മുടെ ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ തന്നെ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾക്ക് കാണുന്നതെല്ലാം നെഗറ്റീവായി ഫീൽ ചെയ്യും, നമ്മളെ കാണുന്നവർക്കും നെഗറ്റീവായി തന്നെ ഫീൽ ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും വ്യക്തമായ കാര്യം. അതുപോലെ നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കാമോ അത്രത്തോളം നിങ്ങൾക്ക് ആളുകളെ സ്നേഹിക്കാൻ സാധിക്കും. ആ ഒരു ഇമോഷനും നിരാശയൊക്കെ നിങ്ങളുടെ ഏതോ സൗഹൃദം, അമിതമായ സൗഹൃദത്തിൻ്റെ ഫലമായിട്ട് മതി മറന്ന് ഒരു സമയത്ത് സന്തോഷിച്ചു, എല്ലാവരെയും നിങ്ങൾ വിശ്വസിച്ചു. ആ വിശ്വസിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നിങ്ങളിൽ കുറച്ചു പേർക്ക് നിരാശ വന്നിരിക്കുന്നത്. അതായത് ഒരു വ്യക്തിയെ ആണെങ്കിൽ പോലും നിങ്ങൾ അമിതമായി സ്നേഹിച്ചു, വിശ്വസിച്ചു, അവരിലൊരു ലോകം കണ്ടെത്തിയ കുറേ ആളുകൾ ഇപ്പോൾ ഇമോഷണലി ഡൗൺ ആയിട്ടിരിക്കുന്നു. നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഇപ്പം കിട്ടിയ ഒരു അവസരം ഈ 4 ദിവസത്തെ ലയൺ ഗേറ്റ് പോർട്ടൽ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്ക് ഹീലാക്കേണ്ട കാര്യങ്ങൾ എഴുതുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ എഴുതുക. 8 പ്രാവശ്യം എഴുതി 8 പ്രാവശ്യം അത് വായിക്കുക, അത് ലഭിച്ചു എന്ന് വായിക്കുക.
നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്ക് ഫലം കിട്ടുന്നത് എത്രത്തോളം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങളിലേക്ക് ആ കാര്യം അട്രാക്റ്റ് ചെയ്തെത്തിയിരിക്കും. പിന്നെ ക്യൂൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. അതായത് കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾ ഏത് പൊസിഷനിലാണോ എത്തണം, എന്ത് കാര്യമാണോ കരിയർ സംബന്ധമായിട്ട് നിങ്ങൾക്ക് എത്തേണ്ടത്, നേടേണ്ടത്, ആ ഒരു കാര്യത്തിൻ്റെ വാതിലുകളെല്ലാം നിങ്ങൾക്ക് തുറന്നു, നിങ്ങളുടെ കൈക്കുള്ളിൽ ആ കാര്യം എത്തിക്കഴിഞ്ഞെന്നാണ് പറയുന്നത്. നിങ്ങളുടെ പവറിൽ നിങ്ങൾ ചെയ്ത സ്ട്രഗിളിൻ്റെ ഫലം, നിങ്ങൾ എത്രത്തോളം കരിയർ സംബന്ധമായ കാര്യത്തിന് വേണ്ടി നിങ്ങൾ സ്ട്രഗിൾ ചെയ്തോ അത്രത്തോളം നിങ്ങൾക്ക് സ്ട്രെങ്ത് ആയി കഴിഞ്ഞു, നിങ്ങൾക്ക് ശക്തി കിട്ടിക്കഴിഞ്ഞു. നിങ്ങൾ സ്ട്രഗിൾ ചെയ്തതിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾ പോലും അറിയാതെ ശക്തി പ്രാപിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലവും നിങ്ങളിലേക്ക് ഉടനെ തന്നെ എത്തിച്ചേരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കരികിൽ തന്നെ വന്നൊരു മിറാക്കിൾ പോലെ തന്നെ നിങ്ങളിലേക്ക് ആ ഒരു കാര്യവും എത്തിച്ചേർന്നിരിക്കും. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. ഒരുപാട് വ്യക്തികൾക്ക് റീയൂണിയൻ സംഭവിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ആരെയാണോ നിങ്ങളുടെ പിന്നെ ബന്ധങ്ങൾ വിട്ടുപോയ വ്യക്തികൾ, നിങ്ങളോട് പിരിഞ്ഞു പോയ സുഹൃത്തുക്കൾ, അതല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പ്രിയപ്പെട്ടവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ അവരും ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു എന്താ ഞാൻ പറയുക, നമ്മുടെ ആ ഒരു പോസിറ്റീവ് എനർജിയിൽ നിൽക്കുന്നവർ എന്തൊക്കെയോ രീതിയിൽ, ഒന്നെങ്കിൽ പ്രെയറിലൂടെയോ അഫർമേഷനിലൂടെയോ മെഡിറ്റേഷനിലൂടെയോ ഒക്കെ പോസിറ്റീവ് എനർജിയിൽ, അതായത് കൺഫ്യൂഷൻ ഇല്ല, കിട്ടുമോ കിട്ടില്ലയോ കിട്ടുമോ കിട്ടില്ലയോ എന്നുള്ള കൺഫ്യൂഷൻ ഇല്ലാത്ത വ്യക്തികൾക്ക് ഒരുപാട് പേർക്ക് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങൾ ഇമോഷണലി ഹാപ്പി ആവുകയാണ്. നിങ്ങൾക്ക് പ്രിയപ്പെട്ടത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തത് നിങ്ങളുടെ പങ്കാളിയാവാം, നിങ്ങളുടെ പ്രണയിനിയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ, നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന സൗഹൃദങ്ങളുണ്ട്, ഒരിക്കൽ പോലും പിരിയാൻ ഇഷ്ടപ്പെടാത്ത വിധം നമ്മൾ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളുണ്ടാകും, ബന്ധുമിത്രാദികളുണ്ടാകാം. നിങ്ങളിൽ നിന്നും ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ 100% ഞാൻ പറയുന്നു, നിങ്ങൾ ഓക്കെ ആയവർ അവർക്ക് മിറാക്കിൾ പോലെ ആ ബന്ധങ്ങൾ നിങ്ങളിലേക്ക് ഇന്നോ ഈ 12-ാം തീയതിക്കുള്ളിലോ എത്തിച്ചേർന്നിരിക്കുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ പ്രെയറോ അഫർമേഷനോ മെഡിറ്റേഷനോ എല്ലാം ചെയ്യാം. നിങ്ങളെപ്പോഴും ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് ചക്ര മെഡിറ്റേഷനാണ്. നമ്മുടെ സോളാണ് ഏറ്റവും പോസിറ്റീവായിട്ടിരിക്കേണ്ടത്. സോളിലൂടെ മാത്രമേ നമ്മളിലേക്ക് എന്തും അട്രാക്റ്റഡ് ആയിട്ട് വരികയുള്ളൂ. അതല്ലാണ്ട് സോള് നെഗറ്റീവായി കഴിഞ്ഞാൽ നമ്മളിലേക്ക് വരുന്ന എന്തും വരുന്ന അതേ സ്പീഡിന് തിരിച്ചു പോകുമെന്നും നിങ്ങൾ മനസ്സിലാക്കുക.
അതുപോലെ തന്നെ നിങ്ങൾക്കൊരു നല്ല റീയൂണിയൻ, ഹാപ്പിയായ സന്തോഷമായ, ഒരിക്കലും ഇനി നിങ്ങളിൽ നിന്നും പോകാത്ത വിധം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. പിന്നെ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾക്ക് ഒരുപാട് ദുഃഖങ്ങളുണ്ടായിരുന്നു, ഒരുപാട് രീതിയിൽ നിങ്ങൾ വേദനാജനകമായി സ്ട്രഗിൾ ചെയ്തു സക്സസ്സിന് വേണ്ടിയിട്ട്. ചിലപ്പെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിനെ ഒന്ന് പിടിച്ചു നിർത്താനാവാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് സംബന്ധമായിട്ട് വിജയിക്കാൻ വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ ജീവിതത്തിൽ തന്നെ വിജയിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം നമുക്ക് കരിയറിനെയും മറ്റുമൊന്നും അതിലേക്ക് ചേർക്കണ്ടല്ലോ. നമ്മൾ ജീവിതത്തെ പിടിച്ചു നിർത്താൻ ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്, ജീവിതം കയ്യിൽ നിന്ന് പോകുന്നവർ. ആ ഒരു സ്ട്രഗിൾ ചെയ്തവർക്കാവാം. എത്ര പറഞ്ഞാലും നിങ്ങൾ അനുഭവിച്ച വേദനകളെല്ലാം നിങ്ങൾക്ക് പോവുകയും നിങ്ങളുടെ മുന്നിലേക്ക് ഇനി വ്യക്തികൾ വരികയാണ്. നിങ്ങളോട് ചോദിക്കാൻ പാകത്തിന് നിങ്ങളിലേക്ക് ആളുകൾ എത്തിച്ചേരാൻ പോകുന്നു. കാരണം നിങ്ങളെ അവഗണിച്ചവർ, നിങ്ങളെ മാറ്റി നിർത്തിയവർ, നിങ്ങളെ എല്ലാ രീതിയിലും ചെറുതാക്കി കണ്ടവർ, ഓ അവൻ എന്ത് കഴിവുള്ള, അവൾക്ക് എന്ത് കഴിവാ ഉള്ളേ എന്ന് പറഞ്ഞ് നിങ്ങളെ ചെറുതാക്കി നിർത്തിയവരുടെ മുന്നിൽ നിങ്ങൾക്കിനി ഒരു പൊസിഷൻ ഉണ്ടാവുകയാണ്. നിങ്ങളുടെ മുമ്പിൽ അവരോരോ കാര്യങ്ങൾക്കായിട്ട് വരികയാണ്. ഇതും ഞാൻ പറയുന്നത് പോസിറ്റീവ് എനർജിയോടുകൂടി ചിന്തിക്കുന്നവർക്കാണ്. അല്ലാതെ ഓ പിന്നെ അതൊന്നും നടക്കില്ല എന്ന് ചിന്തിച്ചാൽ നടക്കുകയില്ല എന്ന് തന്നെ ചിന്തിക്കുക. ഈ പറയുന്നതെല്ലാം നിങ്ങൾക്ക് നടക്കുന്നു എന്ന് ചിന്തിക്കുക കേട്ടോ. എന്ത് കാര്യം ആര് പോസിറ്റീവായിട്ട് പറഞ്ഞാലും സന്തോഷത്തോടെ നിറഞ്ഞ ചിരിയോടെ നമ്മൾ സ്വീകരിക്കണം. ആ വ്യക്തിയെ അംഗീകരിക്കുക എന്നതല്ല, അവരുടെ വാക്കുകളെ നമ്മൾക്ക് സംസാരിക്കാൻ സാധിക്കുക എന്നത് തന്നെ ഒരു മിറാക്കിൾ പോലെയാണ്. അത് നല്ല രീതി പല രീതിയിലും നമുക്ക് സംഭവിക്കാം. അതും സ്റ്റോപ്പായി പോവാം നമ്മുടെ ലൈഫിൽ. അപ്പം നമുക്കൊരു വ്യക്തിയോട് ഒരു കാര്യം അത് നല്ല രീതിയിൽ പറയാൻ സാധിക്കുന്നത് പോലും ഒരു ദൈവികമായ ഒരു ഭാഗ്യമാണ്. അപ്പം ഇത് കേൾക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ അംഗീകരിക്കുക. അത് നമ്മളിൽ നടക്കുന്നു എന്ന് നമ്മൾ സ്വയം പറയുക. എൻ്റെ വേദനകളും ഞാൻ അനുഭവിച്ച ത്യാഗങ്ങളും അപമാനങ്ങളെല്ലാം ദേ എന്നിൽ നിന്നും പോകുന്നു എന്ന് വ്യക്തമായിട്ട് പറയുക. ദേ നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾ പഴയ ആ ഒരു അവസ്ഥകളെല്ലാം കളഞ്ഞ് നിങ്ങൾ വിജയിക്കുകയാണ്. നിങ്ങൾ നല്ല ഊർജ്ജസ്വലരാവുകയാണ്, നിങ്ങൾ പവർഫുൾ ആവുകയാണ്. നിങ്ങൾക്ക് എത്ര സ്പീഡിന് വേണമെങ്കിലും നിങ്ങളുടെ ലൈഫിനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് പറയുന്നത്. കാരണം അത്രത്തോളം വലിയൊരു തകർച്ച നിങ്ങളുടെ ലൈഫിലുണ്ടായവരാണ് ഇതിൽ കൂടുതലും ആളുകൾ. ഒരുപാട് പെയിനും ഒരുപാട് തകർച്ചകളും അനുഭവിച്ച വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട. ഇനി നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുകയാണ്. Knight of Swords, Knight of King, ക്യൂൻ നൈറ്റ് ഓഫ് കിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു പരാജയമില്ല. സോഴ്സുകൾക്ക് ഇനി ഒരു പരാജയമില്ല. അവർ വാളാണ്, എത്ര വേഗത്തിൽ വേണമെങ്കിലും അതിനെ യൂസ്ഫുള്ളാക്കാൻ പറ്റുന്ന വിധം മൂർച്ചയേറിയ വ്യക്തികളായി തീർന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അത്രത്തോളം വലിയ തകർച്ചയിൽ നിന്നും വട്ടപൂജ്യത്തിൽ നിന്നുമാണ് ഇനി നിങ്ങൾ മുകളിലേക്ക് കുതിക്കാൻ പോകുന്നത്. നിങ്ങളത് തിരിച്ചറിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകുക. 10 ഓഫ് കപ്സാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട നിങ്ങളുടെ കുടുംബം, നിങ്ങൾക്ക് പകരമായിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് വേറെ പല ചോയ്സുമായിട്ട് പോയവരെ, അവരെല്ലാം നിങ്ങളുടെ ലൈഫിൽ ഇനി വരേണ്ടതെല്ലാം നിങ്ങളിലേക്ക് വരും. ഇല്ലെങ്കിൽ നിങ്ങളെ അർഹതയുള്ളത് നിങ്ങളിലേക്ക് വരും. വളരെ വ്യക്തമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇമോഷണലി നിങ്ങൾ ഇനി സാറ്റിസ്ഫൈഡ് ആണ്. ഇനി നിങ്ങൾ പുതിയ പുതിയ ഒരു ക്രിയേറ്റിവിറ്റി, നിങ്ങൾക്ക് പുതിയ പുതിയ ഒരു ക്രിയേറ്റിവിറ്റിയൊക്കെ ചെയ്യാൻ പറ്റുന്ന വ്യക്തികളാണ്. നിങ്ങളിനി മുന്നോട്ട് കുതിക്കുകയാണ് ഇമോഷണലി പോലും. നമ്മളുടെ ആ ഒരു മെഡിറ്റേഷനും ചക്രാസുമൊക്കെ ഫോളോ ചെയ്യുന്ന വ്യക്തികളിൽ 100% ഇതിനകത്ത് പോസിറ്റീവ് എനർജി തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ചെറിയ ശതമാനം വ്യക്തികളെ ഇപ്പോഴും ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിൽക്കുന്നുള്ളൂ. അതായത് ഏതോ വ്യക്തികളാൽ വേദനിക്കപ്പെട്ടവർ, ഒരു വ്യക്തിയെ പൂർണ്ണമായും വിശ്വസിച്ചിട്ട് അവരിൽ നിന്നും കിട്ടിയ ഒരു വഞ്ചനയിലോ അല്ലെങ്കിൽ ഒരു ചെയ്യാൻ എന്തോ ഒരു ഇതിനെ പുറത്ത് ഇമോഷണലി ആ ഒരു പാസ്റ്റിലേക്ക് കുടുങ്ങി നിൽക്കുന്ന ഒരു ചെറിയ ശതമാനം ആൾക്കാരേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഹാപ്പി ഫാമിലിയാണ്. അതായത് ഒരുപാട് ഓപ്ഷൻസും ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്കും തിരിച്ചറിവായി, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്കും തിരിച്ചറിവായി യഥാർത്ഥമായ സ്ഥാനം, യഥാർത്ഥമായ ജീവിതം ഇതാണെന്ന്. അങ്ങനെ നിങ്ങൾക്കൊരു റീയൂണിയൻ തന്നെയാണ് വീണ്ടും നമുക്കിവിടെ കാണുന്നത്. പേജ് ഓഫ് സോഴ്സ് ആണ്. സക്സസ് ആയി കഴിഞ്ഞു. നിങ്ങൾ ഇനി ഒന്നും ഓവർ തിങ്കിങ്ങോ ചിന്തകളോ ഇനി എൻ്റെ ലൈഫിൽ എന്ത് എന്നൊന്നും ഓർത്ത് നിങ്ങൾ പകച്ച് നിൽക്കണ്ട. നിങ്ങൾ സക്സസ് ആയി കഴിഞ്ഞു. നിങ്ങളുടെ ലൈഫിൽ ഇനി 10 ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. 10 ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ ബോട്ടം ഓഫ് the deck ഇട്ടിരിക്കുന്ന 10 ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾ ഇമോഷണലിയും ഓക്കെ ആയി കഴിഞ്ഞു. കിങ് ഓഫ് കപ്സ്, നിങ്ങൾക്ക് ഒരുപാട് മെഡിറ്റേഷൻ, ആ ഒരു പവറും കാര്യങ്ങളും എല്ലാം നിങ്ങളിലേക്ക് വന്നു. നിങ്ങളെ ഇനി ഇമോഷണലി ആർക്കും തകർക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു. ഇമോഷണലി ഉള്ള ആ ഒരു തകർച്ചയെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു. അതുപോലെ തന്നെ സാമ്പത്തികമായതും സക്സസ് ആവാത്തതുമായ എല്ലാ കാലഘട്ടങ്ങളും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് നല്ല പോലെ കരുത്തായവരെയാണ് എനിക്ക് ഇന്നിവിടെ കിട്ടുന്ന എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. ഇനി വരുന്നത് വരട്ടെ എന്നും എന്തും വന്നാൽ നേടിയെടുക്കാൻ പറ്റുമെന്നും ചിന്തിക്കുന്ന മനസ്സോടു കൂടിയവരാണ് നിങ്ങൾക്ക് ഇനി പിന്നെ കുടുംബജീവിതം, പ്രണയം, നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളുടെ കൈക്കുള്ളിൽ എത്തിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കിനി ഒരു പരാജയമില്ല, നിങ്ങൾക്കിനി വിജയം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിനി ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ നമ്മൾക്ക് ഇവിടെ നൽകുന്നുണ്ട് മെസ്സേജ്, നമ്മുടെ യൂണിക്കോൺ നൽകുന്ന മെസ്സേജ് മാജിക് എന്നാണ്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലേക്ക് എന്തു വരുന്നു? ജാലവിദ്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഊർജം ലഭിച്ചിരിക്കുകയാണ്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലേക്ക് എന്തൊക്കെ വരുന്നു? മിറാക്കിൾസ് സംഭവിക്കുന്നു എന്നാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഫ്യൂച്ചർ എന്നാണ്. ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ പാസ്റ്റിനെ വിട്ട് കളയുക. പാസ്റ്റിനെ വിട്ട് നിങ്ങൾ മുന്നോട്ട് പോരെ എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭാവി സൃഷ്ടിക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഭാവി നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? മുന്നോട്ട് പോരുക. നിങ്ങളുടെ മുൻകാല പരിമിതികൾ ഉപേക്ഷിക്കുക. അതായത് നിങ്ങൾ ആ ഒരു പഴയ കാര്യങ്ങൾ, ട്രോമാസുകളെല്ലാം ഹീൽ ചെയ്ത് കളയുക. ആത്മവിശ്വാസത്തോടെ നിങ്ങൾ മുൻപോട്ട് വരിക എന്നാണ് പറയുന്നത്. ഇതിലും വലിയ ഒരു മിറാക്കിൾ ഇനി എനിക്ക് നിങ്ങൾക്ക് മുന്നിൽ നൽകാനില്ല. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്കിതൊരു ഗൈഡൻസ് ആയിട്ടും വഴികാട്ടിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യാം. പിന്നെ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും ലൈഫിലെ നിങ്ങളുടെ എല്ലാ രീതിയിലെ പ്രോബ്ലംസുകളും നിങ്ങളിൽ നിന്ന് മാറട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. God bless you.